Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ തിരുവാലിയിൽ ദളിത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകർ കറുത്ത വസ്ത്രം ധരിച്ചാണ് പ്രകടനത്തിന് എത്തിയത്. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
കോടതി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അമ്പലം മുഴുവൻ ഈ കാട്ടുകള്ളന്മാർ വിഴുങ്ങിയേനെ. അവിടെ ഉണ്ടായിരുന്ന 2016-ൽ വന്ന ഒരു ദേവസ്വം ബോർഡ് മന്ത്രിയും അത് കഴിഞ്ഞ് ഇപ്പോൾ വാസൻ ഉൾപ്പെടെയുള്ള ഈ രണ്ട് മന്ത്രിമാരും അറിഞ്ഞുകൊണ്ടാണ്, അവിടെ തന്ത്രിമാർ അറിഞ്ഞുകൊണ്ടാണ് ഈ കള്ളം മുഴുവൻ നടന്നത്. നമുക്കറിയാം, ഈ ദേവസ്വം ബോർഡിലെ ഒരു ഓഫീസർ അല്ലാതിരുന്ന, ഒരു തന്ത്രി അല്ലാതിരുന്ന, കേവലം 10-ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം ബിനാമിയായി നിൽക്കുന്നത്. ആ ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ പത്മകുമാറും ഇപ്പോഴുള്ള വാസു ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ അറിവോടുകൂടിയാണ് ഈ വിഗ്രഹങ്ങളും ഈ അശ്വപാലകരുടെ വിഗ്രഹങ്ങളും 38 ദിവസം എടുത്തുകൊണ്ട് അവർ ചെന്നൈയിൽ കൊണ്ടുപോയത്. എന്നാൽ ഈ ദേവസ്വം ബോർഡിന്റെ നിയമപ്രകാരം ഒരു കാരണവശാലും ഇവിടെയുള്ള ദേവന്റെ പ്രതിഷ്ഠയോ അശ്വപാലകരുടെയോ പ്രതിഷ്ഠകൾ ഒരു കാരണവശാലും പുറത്തേക്ക് പോവാൻ പാടില്ല എന്നാണ് ആചാരം. ഈ വിജയ് മല്യ കൊടുത്ത സ്വർണം കൊണ്ട് അവിടെ തങ്കലിപിതമായ പാളികൾ ഉണ്ടാക്കിയത് ആ ശബരിമല അമ്പലത്തിൽ വെച്ചായിരുന്നു. അത് അമ്പലത്തേക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല. എന്നാൽ രജിസ്റ്ററിൽ ചേർക്കാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും അന്നത്തെ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഒരു പറ്റം മാഫിയ ഗുണ്ടകൾ, അഴിമതി വീരന്മാർ ഇതാരോടും പറയാതെ ചെന്നൈയിൽ കൊണ്ടുപോകുന്നു. എന്നാൽ ഒരു മാസമാണ് ചെന്നൈയിൽ എത്താൻ എടുത്തത്. തിരിച്ചു വന്നപ്പോ 45 കിലോ കൊടുത്ത സ്വർണം 38 കിലോ മാത്രമാണ് തിരിച്ചു വന്നത്. അവസാനം നമ്മൾ കാണുന്ന എന്താണ്? ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം പാളികളെ മാറ്റി അത് പൂശിയാണ് കൊണ്ടുപോയത്. നമുക്കറിയാം, ഒരിക്കലും സ്വർണം പൂശിയല്ല ശബരിമലയിൽ, അത് സ്വർണത്തിലെ പാളികളാണ്. നമ്മൾ സ്വർണ്ണ കടലാസ് പോലെ നൈസാക്കിയെടുത്ത് അത് അമ്പലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അത് ചേർക്കുകയാണ് ചെയ്യുന്നത്. തനി ചെമ്പിൽ സ്വർണം പാളികൾ ചേർക്കുക ചെയ്യുന്നത്. അത് തിരിച്ചു കൊണ്ടുവന്നപ്പോ 24 ക്യാരറ്റ് ഉണ്ടായിരുന്ന ആ സ്വർണം വളരെ കുറഞ്ഞ 19 ക്യാരറ്റിലേക്ക് മടക്കുകയും അത് വെറും ചെമ്പിലാണ് പൂശിയത്. ബാക്കിയുള്ള സ്വർണം എന്ത് ചെയ്യണമെന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിളിക്കുകയാണ്, ഞാൻ സ്വർണ്ണം എന്ത് ചെയ്യണം? അപ്പൊ അയാൾ പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പൊ ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണത്തിന് ഞാൻ ഈ സ്വർണം കൊടുക്കാന്ന് പറയാണ്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വാസത്തോടു കൂടി ശബരിമലയിൽ പോയി കാണിക്ക അർപ്പിക്കുന്ന പണമാണ് അവിടെ ദേവസ്വം ബോർഡ് കൊള്ളയടിക്കുന്നത്. ഏറ്റുമാനൂർ അമ്പലം, നമുക്കിപ്പോ പറയാൻ പോകുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിലെ പോലും അന്വേഷണ വിധേയമാക്കുന്നു. ഞാൻ സമയക്കുറവ് പോലെ നീട്ടി പറയുന്നില്ല. ഇങ്ങനെ ഉള്ള ഒരു സംഘത്തെ, കൊള്ള സംഘത്തെ നാട്ടിലെ മുഴുവൻ കോളനികളും നമ്മൾ അറിയിക്കണമെങ്കിൽ ദളിത് കോൺഗ്രസിന്റെ പ്രവർത്തകര് നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും വാർഡ് കമ്മിറ്റി കൂടുകയും ആ കമ്മിറ്റിയിൽ ഈ പിണറായി വിജയന്റെ, കാട്ടുകള്ളൻ പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും വേണം. ഇവിടെ ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ പ്രസിഡന്റ് ശശി ഉൾപ്പെടെയുള്ള ഈ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി കടപ്പാടും അറിയിച്ചു നിർത്തുന്നു. ജയ് ഭാരത്.
ദളിത് കോൺഗ്രസ് തിരുവാലി മണ്ഡലം പ്രസിഡന്റ് പി ശശി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് തിരുവാലി മണ്ഡലം president V A Ibinu Kadir, C Ravidas, A Ayyappan, K P Sudeep, V Bhaskaran, C Prashanth, P Unnikrishnan, E Ramesh, K Suresh, V Jithu, P Prakashan, K Chandran തുടങ്ങിയവർ സംസാരിച്ചു. KL 71 news, Wandoor.